നമ്മുടെ ഒരു ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഒരു വീട്ടിലെ ഊണാണ്. അപ്പം നമ്മുടെ ഫുഡ് വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പഴകുളം വരെ പോകേണ്ടതായിട്ട് വന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ സ്റ്റാഫും ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോഴും പഴയ പോലെ തന്നെ സ്റ്റാഫുകളോടൊപ്പം തന്നെയാണ് യാത്ര കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കട കണ്ടു. അപ്പോൾ വീട്ടിലൂണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും നമുക്കവിടെ കയറാമെന്ന് വിചാരിച്ചു. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ചേച്ചി നടത്തുന്ന ഷോപ്പാണ്. കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയും സ്വന്തം അമ്മയും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു തനി നാടൻ വീട്ടിലെ ഊണെന്ന് തന്നെ പറയാം. കാരണം എല്ലാ നാടൻ കറികളാണ്. ഇതെന്ന് പറയുന്നത് മറ്റേ പുളി അച്ചാറാണ്, പിന്നെ പച്ചടിയുണ്ട്, അതേപോലെ തന്നെ അവിയൽ, കൂമ്പ് തോരൻ, പിന്നെ നമ്മുടെ വാഴയിലയിലാണ് നമുക്ക് ഈ ഒരു സദ്യ അവർ തരുന്നത്. സദ്യ എന്ന് പറയുമ്പോൾ സദ്യയുടെ എല്ലാ വശ കറികളും കാര്യങ്ങളും ഇല്ല, എന്നാലും നമുക്ക് ഈ ഒരു ഊണ് കിട്ടുന്നത് വാഴയിലയിലാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് അവർക്ക് സ്ഥിരം പാഴ്സൽ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വെറുതെ വീഡിയോസ് എടുത്തതാണ്. അപ്പം ഞാൻ എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് പുറത്ത് പോകുമ്പോൾ ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പം മാസ്കൊക്കെ ഊരിയപ്പോൾ നമ്മളെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അവർ ഒരുപാട് നേരം നമ്മളോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ഒരു വീട്ടിൽ, അതായത് പ്രത്യേകിച്ച് ഞങ്ങളൊരു ഹോട്ടലിൽ പോയിരുന്ന് കഴിക്കുന്ന ഒരു എന്താ പറയുന്ന രീതി നമുക്ക് തോന്നിയില്ല. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളൊരു ഒരു കുടുംബ വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ നമുക്ക് ഫുഡ് തരുന്ന അതേ ഫീലോട് കൂടിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചൂര ഫ്രൈയുമാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. സാമ്പാറും മോരും ഒക്കെയുണ്ട്. ഞങ്ങൾ സാമ്പാർ മാത്രമാണ് എടുത്തത്. പിന്നെ പപ്പടം, അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് സ്ഥിരം വന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും കറികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ അതേ നെത്തോലി തേങ്ങ അരച്ച് വെച്ച കറി അതിൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അവിടുത്തെ കുറേ ആൾക്കാർക്ക് നമ്മുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം എന്നാഗ്രഹം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. കാരണം ഇങ്ങനത്തെ ആ ഒരു ആൾക്കാരിലേക്ക് എത്തിപ്പെടുമ്പം, കാരണം ഒരു നാടൻ അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറ പ്രദേശത്തോട്ടൊക്കെ വരുമ്പോൾ അവരുടെ ആ ഓരോ കാര്യങ്ങളും നമ്മുടെ കൂടെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇതിലൊരു സുന്ദരിയായിട്ടുള്ള ഒരു അമ്മയുണ്ട്. അപ്പോൾ ഇപ്പോൾ വരും കേട്ടോ. ആളകത്ത് നിന്നുകൊണ്ട് പുള്ളിക്കാരിയുടെ ഫോണൊക്കെ എടുത്ത് തന്നിട്ട് പറഞ്ഞു നമ്മുടെ കൂടെ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണേന്ന്. അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചിയുടെ വാട്സപ്പ് നമ്പറിലോട്ട് എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഓരോ കാര്യങ്ങളും നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സ് വീഡിയോസും സെയിലും കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാനും തിരിച്ച് ചോദിക്കുകയാണ്, ഹോട്ടലൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളായി എന്നൊക്കെ. അപ്പം പ്രത്യേകിച്ച് സ്റ്റാഫുകളൊന്നും ഹെൽപ്പിനില്ല, ചേച്ചിയുടെ രണ്ട് അമ്മമാർ തന്നെയാണ് കൂടെയുള്ളത്. പിന്നെ തൊട്ടടുത്തിട്ടുള്ള വേറൊരു അമ്മയുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. പക്ഷേ ഫുഡിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുവാനും ഒക്കെ എന്ത് സുന്ദരിയാണെന്ന് നോക്കിക്കേ അല്ലേ, ഭയങ്കര രസം, നല്ല ക്യൂട്ടായിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വെച്ച് ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഇതിൽ മിണ്ടാതിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ആ ഫുഡിനെ കുറിച്ചിട്ട് നമുക്കൊരിക്കലും ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ കഴിക്കുന്നത് അതേ ടേസ്റ്റോടു കൂടി അതേപോലെ, കാരണം ഞങ്ങളിവിടെ വരുന്നിടം വരെയും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം അത് തന്നെയാണ്. കാരണം നമുക്ക് അപ്പം വീണ്ടും വീണ്ടും നമുക്ക് അവിടെ കയറാൻ തോന്നും കേട്ടോ. നമ്മുടെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഫുഡായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഓഫീസുകളിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ കോപ്പിയുടെ കാര്യങ്ങൾക്കായിട്ട് അവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോഴാണ് ഈ കട കാണുന്നത്. ഇതാണ് ആ കടയുടെ ഓണർ, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പോൾ സ്വന്തം വീട്ടിൽ ഇതുപോലെ റോഡ് സൈഡ് ആവുമ്പം ഇങ്ങനെയൊക്കെ വീട്ടിലൂണ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സാഹ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ ആൾക്കാരും അതേപോലെ തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഫുഡും ഒക്കെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വീഡിയോ എടുക്കുന്ന ഫോൺ ഉള്ളത് കൊണ്ടാണ് അതെടുക്കാൻ പറ്റിയത്. സാധാരണ ഞാൻ പുറത്ത് പോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകാറില്ല. പക്ഷേ എന്തോ ആ ഒരു സമയത്തുള്ളത് കൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റി. അവരുടെ ആ ഒരു സ്നേഹം കുറേ നേരത്തേക്ക് ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റി. അപ്പോൾ ഇനിയാണെങ്കിലും ആ വഴി പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഷോപ്പിൽ കയറുന്നതായിരിക്കും. കാരണം അത്രത്തോളം അവിടുത്തെ ആ ഒരു ഫുഡിൻ്റെ രുചിയും പിന്നെ അതിനേക്കാൾ ഉപരി ആ കുറച്ച് നിമിഷങ്ങൾ അവിടുത്തെ ആ ആൾക്കാർ നമുക്ക് തന്ന സ്നേഹവും ഒരുപാട് ഒരുപാട് വലുതാണ്. Thank you.